മൈസൂർ വുഡ് ട്രേഡിംഗിന്റെ മൂന്നാമത് ഫാക്ടറി ഔട്ട്ലെറ്റ് ചെറുകുന്ന പോലീസ് സ്റ്റേഷന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭവനത്തിന് ഇനി ക്വാളിറ്റിയിലും ന്യായമായ വിലയിലും ജനൽ, ഡോർ എന്നിവ മൈസൂർ വുഡ് ട്രേഡിംഗിൽ നിന്നും ലഭിക്കും.
വീടുകൾക്കാവശ്യമായ കട്ടിള, ജനൽ, ഡോർ, ജനൽ ഫ്രെയിം എന്നിവ ഇനി വിലക്കുറവിലും ഉന്നത ഗുണനിലവാരത്തിലും ലഭിക്കാൻ കണ്ണൂർ കണ്ണപുരത്ത് പ്രവർത്തനമാരംഭിച്ച മൈസൂർ വുഡ് ട്രേഡിംഗിൽ എത്തിയാൽ മതി. കൊളച്ചേരി മൈസൂർ വുഡ് ട്രേഡിംഗിന്റെ മൂന്നാമത്തെ ഫാക്ടറി ഔട്ട്ലെറ്റാണ് കണ്ണപുരം പോലീസ് സ്റ്റേഷന് സമീപം ആരംഭിച്ചത്. 15 വർഷത്തെ പ്രവർത്തന പരിചയവും സേവന പാരമ്പര്യവും മൈസൂർ വുഡ് ട്രേഡിംഗിനുണ്ട്. വീട്ടുകാർ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നൂതന മോഡലിലും ചെയ്തു നൽകുന്നു എന്നതാണ് മൈസൂർ വുഡ് ട്രേഡിംഗിന്റെ പ്രത്യേകത. ജനങ്ങൾക്കുള്ള വിഷു കൈനീട്ടമാണ് കണ്ണപുരത്തെ മൈസൂർ വുഡ്സ് എന്ന് സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ പറഞ്ഞു.
മൈസൂർ വുഡ് ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ചെറുകുന്നിൻ്റെ ഒരു ഹൃദയഭാഗത്ത് എന്ന് തന്നെ പറയാം. ഈ ഒരു പ്രസ്ഥാനം വളർന്നു വരട്ടെ എന്ന്. ഇത് മാത്രമല്ല, കേരളത്തിൽ അകത്തും പുറത്തും ഇതിൻ്റെ എല്ലാ വഴികളിലൂടെയും ഈ പ്രസ്ഥാനം വലിയൊരു സംഭവമായി മാറട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതൊരു വിഷു കൈനീട്ടമാണ്. വിഷു തുടങ്ങാനായി ഏപ്രിൽ 14-നാണ് വിഷു തുടങ്ങുന്നത്. അപ്പോൾ ഇതൊരു വിഷു കൈനീട്ടമായിട്ട് എല്ലാവരും കണക്കാക്കണം.
മൈസൂർ വുഡ്സിന്റെ ഗുണം അനുഭവിച്ചറിഞ്ഞയാളാണ് താനെന്ന് നടൻ സന്തോഷ് കിയാറ്റൂർ വ്യക്തമാക്കി.
നമുക്ക് ഏതൊരു സാധാരണക്കാരനും ചെറിയ ചെലവിൽ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കഴിവിനനുസരിച്ച് വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. വീട് മാത്രമല്ല, ഇന്നത്തെ കാലത്തൊരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആയാൽ പോലും. അപ്പോൾ അതിൽ ഓരോരുത്തരുടെയും മനസ്സറിഞ്ഞ് കഴിവനുസരിച്ച് അത് കസ്റ്റംസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മരങ്ങളും മറ്റ് വാതിൽ, കട്ടിൽ, ജനലുകൾ എല്ലാം അത് ഏറ്റവും നല്ല മരത്തിലാണത് ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നെനിക്ക് ആ ഫാക്ടറി കണ്ടപ്പോൾ തന്നെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. ഞാനും അവിടുന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിരുന്നു.
ചുരുങ്ങിയ വിലയിൽ നല്ല ഉൽപ്പന്നങ്ങൾ നൽകുകയാണ് മൈസൂർ വുഡ്സ് ചെയ്യുന്നതെന്ന് ജയകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി.
മൈസൂർ വുഡിൻ്റെ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ, ഒരു സാധാരണക്കാരന് വീട് വെക്കുമ്പോൾ ചെറിയ ബജറ്റിൽ ഒരു വീട് പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്ന സാധാരണക്കാർക്ക് നല്ല ഉൽപ്പന്നങ്ങൾ നൽകിക്കൊണ്ട് അതിൻ്റെ ഡോറുകളായാലും കട്ടിളകളായാലും മരത്തിൻ്റെ മറ്റു ആവശ്യകതയിലുള്ള പണികളൊക്കെ തന്നെ ചെറിയ ബജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ സംരംഭകരുടെ ഇടയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിജയം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നു.
പ്രശസ്ത വ്ളോഗർമാരായ വ്ളോഗ് ഫോർ you താരങ്ങളായ സജീഷ്, നിഖില തുടങ്ങിയവരുടെ സാന്നിധ്യം ചടങ്ങിൽ ആവേശമായി. വിലക്കുറവും വിശ്വസ്തതയും ക്വാളിറ്റിയുമാണ് തങ്ങളുടെ മുഖമുദ്രയെന്ന് സ്ഥാപന ഉടമ ലക്ഷ്മണൻ ചുള്ളേരി വ്യക്തമാക്കി.
വീട് നിർമ്മാണത്തിനാവശ്യമായ കട്ടിള, ജനൽ, ഡോറ് വിലക്കുറവിലും ക്വാളിറ്റിയിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്നാണ് നമ്മളെ മുഖമുദ്ര. ഇന്ന് പുതിയതായിട്ട് ആരംഭിച്ച ഷോപ്പ് കണ്ണൂർ കണ്ണപുരം പോലീസ് സ്റ്റേഷന് സമീപം ഈ ഭാഗത്തു നിന്ന് നമുക്ക് കൂടുതൽ കസ്റ്റമർ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെയുള്ള കസ്റ്റമറുടെ സൗകര്യാർത്ഥമാണ് ഞങ്ങളിവിടെ ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ ജീവനക്കാർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കാളികളായി. PRIME21, Kannur.